ഞങ്ങളും CPI ആയിട്ട് ഇപ്പൊ വളരെ സ്നേഹത്തിലാണ് പോകുന്നത്.
ആ വരുന്ന അല്ലെന്നേ
അത് കുഴപ്പമുണ്ടാക്കാൻ ശ്രമിക്കരുത്.
അത് ജയകുമാറിന് വിലയിരുത്തിയാൽ മതി.
അതെ അതെ അതെ.
ജയകുമാർ അതെല്ലാം കാണുന്നതല്ലേ, സ്വന്തമായിട്ട് ഇതുള്ള
എനിക്ക് തോന്നുന്ന ഈ തിരുനക്കര ചുറ്റുവട്ടത്തിൽ അതുമായി ബന്ധപ്പെട്ടൊന്നും എഴുതിയാൽ തിരക്കേടില്ല.
എല്ലാ കാര്യത്തിലും.
നിരന്തരം കാണുന്നു എല്ലാ ദിവസവും.
ഞങ്ങൾ എല്ലാ ദിവസവും കാണുക.
ആകെ ഒരു ദിവസമാണ് വരായിരുന്നു പുള്ളിയുടെ.
അതെ,
അതിന് സംഭവം എന്താണെന്നറിയോ, പുള്ളി എലക്ഷൻ കഴിഞ്ഞ കുറച്ച് ദിവസത്തിന് ലീവ് എടുത്തു.
ഈ കഴിഞ്ഞ ഏറ്റവും ലാസ്റ്റ്
എന്ന് വെച്ചാൽ പുള്ളി രണ്ട് കണ്ണിനും തിമിരത്തിന്
സർജറി
ഓപ്പറേഷൻ. അതെ അതെ
ഓപ്പറേഷൻ ആയിരുന്നു, ഹെർണിയയുടെ ഓപ്പറേഷൻ ആയിരുന്നു. അപ്പൊ അതിന്റെ പേര് മാത്രമല്ലാതെ ഇപ്പൊ ഈ ദിവസങ്ങളിൽ അദ്ദേഹം വളരെ സജീവമാണ്, പഴയതിലും സജീവമാണ്.
29-ാം തീയതി വരുമ്പോൾ കാണാൻ എനിക്ക്
അതെ,
അതെ അതെ അതെ.
അല്ല, കഴിഞ്ഞ ദിവസമുണ്ട്.
എല്ലാ ദിവസവും ഇന്നലെ ഉണ്ടായിരുന്നില്ല പാലായിലെ ഞങ്ങളുടെ ഒരു പ്രൈവറ്റ് ചടങ്ങുണ്ടായിരുന്നു.
എല്ലാ ദിവസവും എല്ലാ പരിപാടിക്കും ഉണ്ട്. എന്നാലും കണ്ണിന്റെ ഓപ്പറേഷൻ ആണല്ലോ പ്രശ്നം.
കൊറോണ 3-4-5 ഞാൻ ഈ പറഞ്ഞ വാർഡ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത പുള്ളിയാണ്.
ഒരു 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 ഉൾപാർട്ടി ജനാധിപത്യം ഇല്ലേ? ചില കാര്യങ്ങൾ അന്വേഷിക്കുമ്പം അതൊരു ഇന്റേണൽ മാറ്ററായിട്ട് വരിക.
എല്ലാം നമുക്ക് പറയാൻ പറ്റില്ല.
അത് ഞങ്ങൾ നോക്കും, ലുക്കുന്നത് മാറ്റം ആ കാര്യമെല്ലാം നമ്മൾ അന്വേഷിക്കുന്നുണ്ട്, നോക്കുന്നുണ്ട്.
പുള്ളി റെയിൽവേ സ്റ്റേഷനിലെ കവാട
പുള്ളിയുടെ മര്യാദകളല്ലേ കാണിച്ചേ
അല്ല, ആ പങ്കെടുത്ത ആ മീറ്റിംഗിൽ തന്നെ അദ്ദേഹം അത് പ്രതികരിച്ചല്ലോ, പറഞ്ഞല്ലോ.
തന്നെ പറഞ്ഞല്ലോ.
ഏയ് ഒരിക്കലുമില്ല.
അങ്ങനെ ഒരു പ്രശ്നവുമില്ല.
ഒരിക്കലും അദ്ദേഹത്തിനുള്ളതായിട്ട് ഞങ്ങൾക്ക് ഒരു തരത്തിൽ തോന്നുന്നില്ല.
അദ്ദേഹം ഫേസ്ബുക്കിലൂടെ അത് തന്നെ പറഞ്ഞിട്ടുണ്ട്.
പക്ഷെ അദ്ദേഹത്തെ
അല്ല, അത് തന്നെയല്ല, പത്രക്കാരും അത് പറഞ്ഞല്ലോ, പുള്ളിയെ പങ്കെടുക്കാഞ്ഞതിന്റെയും പുള്ളിയെ വിളിക്കാഞ്ഞതിന്റെയും കാര്യം പറഞ്ഞില്ലേ.
വിളിക്കേണ്ടതായിരുന്നല്ലോ.
ഒരാഴ്ച കൊണ്ടൊന്നും പൊട്ടി മുളയ്ക്കുന്ന സാധനമല്ലല്ലോ അതെല്ലാം. അത്രയും പണികൾ നടന്നത് എത്രയോ കാലങ്ങളായിട്ട് തുടങ്ങിയ
അല്ലെങ്കിലും കോട്ടയം ഞങ്ങളിപ്പം നിലവിലുള്ള ആരെയും നമസ്കരിക്കുന്നു. പക്ഷെ കോട്ടയം റെയിൽവേ സ്റ്റേഷന്റെ വികസനത്തിന് ജോസ് കെ മാണി, തോമസ് ചാഴികാടനും ചെയ്ത കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം തർക്കമില്ലല്ലോ സമൂഹത്തിൽ. പക്ഷെ പുതിയൊരാൾ വരുമ്പോൾ ഉദ്ഘാടനമൊക്കെ നടത്തിക്കൊണ്ട്
സാധാരണഗതി അങ്ങനെ ഒരു പ്രതിഭാസമുണ്ട്, അത് ശരിയായ രീതിയല്ല. ഞാനൊക്കെ MLA ആയിരുന്ന കാലത്ത് ഓടി നടന്ന് എന്തെല്ലാം കാര്യം ചെയ്തത്. തോറ്റതിൻ്റെ പിറ്റേ ദിവസം പോലെ ഞാൻ കൊണ്ടുവന്ന 99% ഞാൻ കൊണ്ടുവന്ന ഉദ്ഘാടനം വേറെ ആളാണ്, നമ്മളെ വിളിക്കുക പോലും ചെയ്യല. ഇതിങ്ങനെ ഒരു രീതി അതെന്തിനാ എനിക്കറിയത്തില്ല. എല്ലാവരെയൊക്കെ വിളിക്കണ്ടേ അല്ലേ? അയ്യോ
ഇതന്നെ എപ്പോഴും എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും മാറാനുള്ളതാണ്.
പുള്ളി കുഴപ്പിക്കും.
ദേവന്മാർ രണ്ട് കൽപ്പിച്ച് ഇറങ്ങിയിരിക്കുകയാണായിരിക്കും.
ഇനി നമ്മളെ തദ്ദേശ സമിതി ഒരു കൊല്ലം പാർട്ടി പുറത്തിലാണ്, മുന്നണി അത് പാർട്ടി പ്രോഗ്രാം.
അല്ല, എന്തിനാ അങ്ങനെ മാറുന്നത്? ഇവിടെ എന്നാ കുഴപ്പം?
എല്ലാ വിഷയത്തിലും പാർട്ടിക്ക് നിലപാടുണ്ട്.
ഇവിടെ കുഴപ്പമൊന്നുമില്ലല്ലോ. ആഹാ, അതാ ചേലക്കര ഇത്രയും വലിയ വോട്ട് ജയിച്ചത്, ഏത് വികാരം ഉണ്ടായിട്ട്? അതല്ലേ നമ്മുടെ സ്റ്റാറ്റസ് അതല്ലേ നിലവിൽ.
നമ്മുടെ സീറ്റ് അതല്ലേ.
മറ്റേ വോട്ടും കൂടി, അപ്പുറത്ത് വോട്ട് കൂടി.